തമിഴ്നാട്ടിൽ.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണിക്കാർ പറയുന്ന ഇതിൻ്റെ വേര്, വടക്കോട്ടുള്ള വേര്, ആ വാതിലിൽ കാണുന്ന ഒരു മറ്റേ ഒരു ഗോൾഡൻ കളർ കാണുന്നുണ്ടാ, അത് ചിത്രപ്പണിയില്ല.
ആ
അപ്പം ഇതില്ലാതെ വേറെ രണ്ട് ഹെലിപ്പാഡ് അവിടെ ഉണ്ടാഞ്ഞ്. PVC pipe കൊടുത്തിരിക്കുന്നത് പൂച്ചയ്ക്ക്. തിരിച്ച് ചെത്തത് വരുമ്പോൾ തോണി മറിഞ്ഞു പോയി.
ആ
ഇത് പിടിച്ച് പിന്നെ ചെറിയ കുട്ടികൾക്കൊരു പരിപാടിയുണ്ട് സ്കൂൾ അവസാനത്ത്.
ആ
ഇങ്ങനെ ഇങ്ങനെ ആടും, ഇങ്ങനെ ബോട്ട് വന്ന് ബോട്ട് ഇവിടെ വന്ന് വിടും.
കടലായിരുന്നു കേട്ടോ ഈ ഏരിയയിൽ. മജമാരെ, അല്ലൂർ ഷേഖാണേ. Aliyul Shaik Vlogs-ൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബിത്രദ്വീപിലത്തെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബിത്രദ്വീപ് ഫുള്ളായിട്ട് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. മാത്രമല്ല ഒരുപാട് ആൾക്കാർ അതിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബിത്രദ്വീപിലത്തെ കറണ്ട് എവിടെ നിന്നാണ് കിട്ടുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ബിത്രദ്വീപിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് ജെട്ടിയിലാണ്. മാത്രമല്ല ബിത്രദ്വീപിൻ്റെ കഥകൾ പറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇസാക്ക് നല്ലകോയ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇസാക്ക് നല്ലകോയ. ഇസാക്ക് നല്ലകോയ ജനിച്ചതൊക്കെ ഈ ദ്വീപിലാണല്ലേ?
ഇവിടെ തന്നെ 76 ജനനം.
76-ൽ നമ്മുടെ ബിത്രദ്വീപിൽ തന്നെ ജനിച്ച് വളർന്ന ആളാണ് നമ്മുടെ നല്ലകോയ.
ഫെബ്രുവരി
അതുകൊണ്ടാണ്.
ഈ മാസം 22-ാം തീയതി ബർത്ത്ഡേ.
അത് ശരി. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തേക്കാണ്.
ഇതാ നമ്മളെ കൃത്യമുള്ള ഒരു മീൻപിടുത്തക്കാരൻ, അയാൾ ഒരു വിദഗ്ധനായ ആളാണ് മീൻപിടുത്തം. ഇവിടെ കിണ്ടർക്ക് വന്നതാണ്.
അതെ അതെ.
സീസൺ സ്റ്റാർട്ടിങ്ങിൽ വരും, സീസൺ ലാസ്റ്റ് ആകുമ്പോൾ പോകും.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നെല്ലകോയനെ കുറിച്ച് നമ്മൾ ഇവിടുത്തെ കഥകളൊക്കെ പറയിപ്പിച്ചത്.
പോകുക.
അതുപോലെ തന്നെ ലക്ഷദ്വീപിലോട്ട് വരുന്ന ഒരുപാട് റിസർച്ചർമാർ, ഒരുപാട് ആൾക്കാർക്ക് പരിചയമുള്ള നമ്മുടെ നല്ലകോയ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ നല്ലകയും ഞാനും കൂടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മുടെ ബിത്രദ്വീപ് ഫുള്ളായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നല്ല അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം.
അപ്പോൾ എന്തായാലും ഇതാണ് നമ്മ ബിത്രദ്വീപിലെ ജെട്ടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. ബിത്രദ്വീപിൻ്റെ നമ്മുടെ ഏറ്റവും ലക്ഷദ്വീപിലത്തെ ഏറ്റവും ചെറിയ ദ്വീപായ ബിത്രദ്വീപ്, ബിത്രദ്വീപിൻ്റെ
ജെട്ടി ഏറ്റവും, അതായത് ലക്ഷ്യം രണ്ടാമത്തെ പാലം, കവരത്തി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാലം, നീളം കൂടിയ പാലം നമ്മളെ ഈ ബിത്ര,
ഏറ്റവും നീളം കൂടിയ പടിഞ്ഞാറ് ഭാഗത്തുള്ള ജെട്ടിയാണ്. അതായത് കവരത്തി ദ്വീപ് കഴിഞ്ഞാൽ ഏറ്റവും നീളം കൂടിയത് പിന്നെ ബിത്രയിലാണ്.
ഏറ്റവും നീളം കൂടിയ ജെട്ടി.
അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ
അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ജെട്ടീൻ്റെ പകുതി വരെ ബോട്ട് വിടാൻ പറ്റില്ല, പകുതിൻ്റെ അങ്ങോട്ടില്ലാതെ ബോട്ട് വിടാൻ കളിയാം.
അതെ അതെ ഏകദേശം ഈ ജെട്ടിയുടെ ഈ സ്ഥലം വരെയല്ലേ ഇവിടെ ബോട്ട് വിട്ടത് കണ്ടോ? ഈ സ്ഥലം ഏകദേശം ഈ സ്ഥലം വരെ വേലി ഇറക്ക സമയത്ത് ബോട്ടിനൊന്നും ഇവിടെ പിടിക്കാൻ പറ്റില്ല.
ഒരു 10, 60, 60 മീറ്റർ ഈ ഭാഗത്തൊന്നും ബോട്ട് വിടാൻ പറ്റാം.
അതെ, അതുകൊണ്ടാണ്.
കാരണം ഇവിടെ ആയം കുറവാണ്, വളരെ ആയം കുറവുള്ളതാണ് സ്ഥലമാണ്.
അപ്പോൾ കുറച്ച് ആയമുള്ള സ്ഥലം കിട്ടണമെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് വരണം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗത്തിൽ ഇങ്ങനെ ബോട്ട് വിട്ടിരിക്കുന്നത്.
നമ്മ ഈ നാട് ഏകദേശം ഒരു 10, 20, 30 മീറ്റർ കലങ്ങിപ്പോയി പോവുക. ഇവിടം വരെ ഏകദേശം നാടുണ്ടായി നാ അറിയുന്നത്തേക്ക്.
അതെ, അതായത് ഈയിടം വരെ നാടുണ്ടായിരുന്നു അല്ലേ?
ആ ആ നാടുണ്ടാഞ്ഞത്
അപ്പോൾ ജെട്ടി അന്ന്
അന്ന് ജട്ടിയില്ല, ഞാൻ ജട്ടിയില്ല.
ജെട്ടിയില്ല. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങുന്നത്
അന്നാളുടെ ഇറങ്ങേണ്ട ഓടത്തെ ശിവൻ കടപ്പുറത്തേക്ക് ഇറങ്ങേണ്ടത്, ചെറിയ കപ്പലല്ലേ അവിടെ ഡയറക്ടർ ഇറങ്ങേണ്ടത്.
ഡയറക്റ്റ്. അതെ അല്ലേ?
മൊത്തങ്ങൾ ഇവിടേക്ക് ദ്വീപുള്ള മിനിക്കോയ് ഒഴിച്ച് മറ്റുള്ള എല്ലാ ദ്വീപുള്ള ബോട്ടും വേണ്ടതാ. വിട്ട് എല്ലാം മീൻ എടുക്കേണ്ട ബോട്ടാണ്, വലിയ വലിയ ബോട്ട്.
അതെ അതെ, മീൻ പിടിക്കുന്നതിന് വേണ്ടി അല്ലേ?
പിന്നെ മീൻ പിടിച്ച് കൊടുക്കേണ്ട മീൻ എടുക്കുന്ന ബോട്ട് 4 ബോട്ട് ഇപ്പോൾ അവിടെ കെട്ടീന്
അതെ, ഒരുപാട് ബോട്ടുകളുണ്ട്. പിന്നെ മീൻ എടുക്കുന്ന കേരളത്തിലോട്ട് മീൻ കൊണ്ടുപോകുന്ന ബോട്ടുകളാണ് അങ്ങോട്ടൊക്കെ കാണുന്നത്.
ഉണ്ട്.
അപ്പോൾ ബാക്കിയുള്ള ബോട്ടുകളൊക്കെ മീൻ, അതെ ബോട്ടുണ്ട്.
ഇപ്പോൾ ഒരു 5-6 ദ്വീപുള്ള ബോട്ട് ഇവിടെ ഉണ്ട്, 5-6 ദ്വീപുള്ള ബോട്ട് ഇവിടെ ഉണ്ട്.
അപ്പോൾ ബാക്കിയുള്ള ദ്വീപിലുള്ള ബോട്ടുകളൊക്കെ മീൻ പിടിച്ചിട്ട് മറ്റേ കേരളത്തിലോട്ട് മീൻ ഫിഷ് കളക്ട് ചെയ്യുന്ന ബോട്ടിലോട്ട് കൊടുക്കും.
കിൽത്താൻ ദ്വീപുകാരാണ് ഇവിടെ മീൻ പിടിപ്പാൻ വേണ്ടി വന്നതാണ്.
മീൻ പിടിക്കാൻ വേണ്ടി വന്നേ അല്ലേ?
ഇവിടെ സ്ഥിരം സീസണായ ഇവിടെ വന്നു പോകും.
എല്ലാ സീസണിലും?
ആ, സീസൺ തിരക്ക് വന്നു പോകും, ലാസ്റ്റ് അവ പോകും.
അത് ശരി.
വിദഗ്ധരായ രണ്ട് മീൻപിടുത്തക്കാർ കിൽത്താനുള്ള.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വേറെ ദ്വീപിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, ഇവർ കിളുത്തൻ ദ്വീപുകാരാണ്. ഇവർ മീൻ പിടിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വന്നു. മീനെ എന്താ മറ്റേ ബോട്ടിലോട്ട് കൊടുക്കുന്നതാണോ? ആ, ബോട്ടിലോട്ട്
വലിയ ബോട്ട് കൊടുക്കുന്നത് കിൻഡൽ.
ആ, അങ്ങനെ ഒരുപാട് ദ്വീപുകാർ, അഗത്തി ദ്വീപുകാർ, കിളുത്താൻ ദ്വീപ്, അങ്ങനെ ഒരുപാട് ദ്വീപ്, മിനിക്കോയ് ദ്വീപ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദ്വീപുകാരും ഇവിടെ മിക്കവാറും എത്തുന്നുണ്ട്.
ആ മാത്രമല്ല, ഈ ജെട്ടി ലക്ഷദ്വീപിലെ ഏറ്റവും വീതി കുറഞ്ഞ ജെട്ടി ഇത് മാത്രമാണ്. 1.5 മീറ്റർ, മറ്റുള്ള നാട്ടിലെല്ലാം 3 മീറ്ററാണ്.
ഏറ്റവും വീതി കുറഞ്ഞിട്ടുള്ള ജെട്ടി ഇതായിരുന്നു.
ഈ പകുതി നീങ്ങിയുള്ളതാണ് ആദ്യത്തെ ജെട്ടി, മറ്റേ രണ്ടാമതായി ഇട്ട ജെട്ടി.
അതെ അതെ, ബാക്കിയുള്ള ജെട്ടി പിന്നീട് ചെയ്തതാണ് പുതിയ ജെട്ടിയായിട്ട്.
പിന്നീട് ഇട്ട അപ്പോൾ നമ്മൾ ജെട്ടിയെ ലാസ്റ്റ് ഭാഗമാണ് ഇപ്പോൾ കാണാൻ പോണ്ട കര.
അതെ, മാത്രമല്ല നമ്മളെ ഈ നല്ല കോയല്ലേ, നല്ലൊരു ഫിഷർമാനാണ്. നമ്മുടെ ഈ നില കെട്ടിരിക്കുന്ന മറ്റേ ബനിയാൻ്റെ പുറത്ത് ചെയ്തിരിക്കുന്ന കണ്ടോ, ഞാനൊരു ഉത്തരവാദിത്തമുള്ള ഫിഷർമാൻ. അപ്പോൾ നമ്മൾ നേരെ ജെട്ടിയിൽ നിന്ന് നേരെ കടന്നു ചെല്ലുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ സ്ഥലത്ത്
ഇവിടെ ആദ്യത്തെ PNO office ഇവിടെയാണ്, ഈ സ്ഥലത്താണ് ഉള്ളത്. ഒരു 82 81 കാലത്തെ കട്ടിലേക്ക്.
അതെ.
പിന്നെ അത് കലങ്ങി ആ അവശിഷ്ടങ്ങളെല്ലാം പോയതില്ലാതായി. അന്ന് ഓതറൈസ്ഡ് ഓഫീസർ PNO charge electric JE ആയിരുന്നു. നമ്മുടെ ചിത്രാദ്വീപാണ് സൈസ്മാൽ ജെ.
സേസ്മാൽ ജെ അല്ലേ? അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഈ ജെട്ടിയുടെ അടുത്ത് ഒരു മരം കണ്ടു, ചീരാണി.
ഒരു മരം ബാക്കിയുള്ളൂ.
ഇത് ആരാണ് ഇവിടെ സ്ഥാപിച്ചത്?
ഇത് നമ്മൾ മുഹമ്മദ് കുഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്തത്, ചിത്രാദ്വീപിലെ പോർട്ട് ലാസ്കർ.
പോർട്ട് ലാസ്കർ മുഹമ്മദ് കുഞ്ഞ് ചെത്ല ദ്വീപുകാരനാണ്. ഇവിടുത്തെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ തണലിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എല്ലാം വിശ്രമിക്കാൻ വേണ്ടി ആൾക്കാർ എത്തുന്ന സ്ഥലമാണിത്.
അതെ അതെ.
ഈ തണൽ ആശ്രയിച്ചുകൊണ്ട്.
നമ്മൾ നേരെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നേരെ പോകാൻ റോഡുണ്ട്. പിന്നെ നമ്മൾ തെക്ക് ഭാഗത്തോട്ട് പോകാൻ റോഡുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വടക്ക് ഭാഗത്തോട്ട് പോകാൻ റോഡുണ്ട്. ഈ റോഡുകളൊക്കെ ഒരു ബീച്ച് റോഡാണ്. ഇത് ഫുള്ള് ഇതിൻ്റെ ബീച്ചിൽ കൂടി റൗണ്ട് ചെയ്ത് വീണ്ടും നമ്മൾ തിരിച്ച് ദേ ഇവിടെ വന്ന് എത്തിച്ചേരും. പക്ഷെ നമ്മൾ ഇന്ന് നേരെ നമ്മൾ ഇവിടെ നിന്ന് എത്തിയിട്ട് നമ്മൾ നേരെ പോകുന്ന വടക്ക് ഭാഗത്തോട്ടാണ് കേട്ടോ.
ഇതാണ് ഇപ്പം നിലവിലുള്ള പോലീസ് സ്റ്റേഷൻ. അത് നേരത്തെ ഉള്ളത് ചെറിയൊരു ബിൽഡിങ്, പോലീസ് ഔട്ട് പോസ്റ്റാണ് അത്. അപ്പോൾ രണ്ട് പോലീസ് അമ്മ ഇവിടേക്ക് ഡ്യൂട്ടിയിൽ 1-2 മാസത്തേക്ക് ഇവിടെ ഉണ്ടാണ്. അവർക്ക് റിട്ടേൺ ചെയ്ത് പിന്നെ ചിത്രത്തിൽ പോകും. ഇപ്പോഴാണ് പുതിയ പോലീസ് സ്റ്റേഷൻ വന്നത്.
അതെ, ഇപ്പം പോലീസ് ഔട്ട് പോസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ബിൽഡിംഗ് ആയിരുന്നു.
ചെറിയ ബിൽഡിംഗ് ആണ്.
ഇപ്പോൾ അത് വലുതായി.
ഇപ്പോൾ അല്പം വലുതായിട്ട് വന്നു. താൽക്കാലികമായിട്ട് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ.
ഇത് മീൻ പിടിപ്പാൻ വന്ന കടവത്ത് ദ്വീപിലെ ആൾക്കാരാണ്. ഇത് നമ്മ കിൽത്താൻ ദ്വീപിൽ നിന്ന് വന്ന ആൾക്കാർ വെള്ളം കെടുപ്പാൻ വേണ്ടി സോളാറിലേക്ക് പോകുന്നത്. ഈ കിൽത്താനിൽ മീൻ പിടിപ്പാൻ വന്ന ആൾക്കാരാണ്. വെള്ളത്തിന് വേണ്ടി വെള്ളിയാഴ്ച കടലിൽ പോകാതെ വേണ്ടി അവർ സോളാറിലേക്ക് വെള്ളം കെടുക്കാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ടിപ്പർ. ഈ ബിത്ര ദ്വീപിലുള്ള അത്യാവശ്യമുള്ള ടിപ്പർ ഇതാണ്.
ഇവിടുത്തെ മെയിൻ വാഹനമാണ്.
സാധനം കയറ്റി നടക്കുക. അവിടെ വെള്ളത്തെ ടാങ്കാണത്.
അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ആ നേരെ വടക്കോട്ടാണ്. അപ്പോൾ ഇനി വടക്ക് ഭാഗത്തോട്ടുള്ള കാഴ്ചകൾ കണ്ട് നമുക്ക് റൗണ്ട് ചെയ്ത് തിരിച്ചു വരാം. അതേപോലെ ഈ കാണുന്ന ഇവിടുത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ.
ഇതെല്ലാം നമ്മളെ ചേത്തിലാത്തിൽ മീൻ പിടിപ്പാൻ വന്ന ആൾക്കാർ.
അതെ അതെ.
ഇത് ഈ നാട്ടിലെ ആളാണ്, അല്ല ഇവിടെ ഉള്ള പോരൻ.
അപ്പലിട്ടിയാ അപ്പലിട്ടാ. ഇതാണ് നമ്മളെ സിദ്ദീഖ് പള്ളി.
ഇവിടെ 4 പള്ളികളുണ്ട് കേട്ടോ, 4 പള്ളികളുണ്ട്. അതിൽ നിന്ന് ഒരു പള്ളിയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്, സിദ്ദീഖ് പള്ളി. ഈ പള്ളി ഏകദേശം എത്ര വർഷമായി നല്ല വന്നിട്ട്?
ഈ പള്ളിക്കൊരു ഏകദേശം 10-60 കൊല്ലം കാണും. കാരണം നമ്മളെ സഹീർ തങ്ങളെ ബാപ്പ കുഞ്ഞിക്കോ തങ്ങളാണ് ഈ പള്ളി കുറ്റിയടിച്ചത്. അപ്പോൾ 10-70 കൊല്ലം താങ്ങാക്കും.
അതെ അല്ലേ?
പള്ളി കുറ്റിയടിച്ച അയാൾ.
നമ്മൾ അതിനിടയ്ക്ക് നേരെ പോകുന്ന സ്ഥലത്ത് നിന്ന് നേരെ മാറിതാ ഇങ്ങോട്ട് പോകുന്ന എന്താണെന്നറിയോ? ഇങ്ങോട്ട് പോകുന്ന ഒരു മെയിൻ സ്ഥലത്തോട്ടാണ് കേട്ടോ.
ഈ ദ്വീപിൽ ആദ്യം കുടിയേറിയ സ്ഥിരതാമസമായ നമ്മളെ മത്തൽ അതായത് ചേക്കാ കളിച്ചിട്ട് റഹ്മ അപ്പൻ താമസിച്ച സ്ഥലം കാണാൻ പോകണം.
അതെ, അതായത് ഈ ദ്വീപിൽ ആദ്യമായിട്ട് ഒരു മൺസൂൺ മൊത്തം താമസിച്ച ഒരു ഉമ്മയുണ്ട്, ഷെയ്ഖാക്കൽ ജെറ്റ് റഹ്മ, അതെ മത്തലുമ്മ എന്ന് പറഞ്ഞ് അറിയപ്പെടും. ആ ഉമ്മ ആദ്യമായിട്ട് താമസിച്ച സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചരിത്രം കുറച്ച് പറയാനുണ്ട്. മറ്റു നമ്മൾ ഇവിടെ കൂടി പോയി വേറൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ഉമ്മാൻ്റെ പേരിലുള്ളൊരു പബ്ലിക് സ്റ്റേജൊക്കെ ഉണ്ട്. ആ സ്ഥലം എത്തുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. ഇതാ ഇവിടെയാണ്, ഈ ഏരിയയിലാണ് ആ ഉമ്മ താമസിച്ച സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ആദ്യം വന്നിട്ട്
ഇവിടെയാണ് ഈ ഉമ്മ താമസിച്ച സ്ഥലം. ഇവിടെ
ഈ ഏരിയയിലാണ് ആദ്യമായിട്ട് താമസിച്ചത് അല്ലേ?
ഇത് ആ ഒരു കുളമാണ്, ആ ഉമ്മ ഉപയോഗിച്ച കുളം. ആരെ പിന്നെ കിണറാക്കി മാറ്റിയത്.
അതെ, ആ ഉമ്മ ആദ്യമായിട്ട് ഉപയോഗിച്ച ഒരു കുളമായിരുന്നു ഇത്.
കുളം അതിന് പിന്നെ കിണറാക്കി മാറ്റിയത്.
പിന്നീട് അത് കിണറാക്കി മാറ്റി. ഇപ്പം വെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലേ?
വെള്ളം അത്യാവശ്യം ഉപയോഗിക്കും.
അതെ അതെ. ദാ ഈ ഭാഗത്താണ് ആ ഉമ്മ താമസിക്കുന്നത്.
ആ ഉമ്മ താമസിച്ച ഇടം.
ഇപ്പം ഈ സ്ഥലം ആരുടെ കയ്യിലാണ് ഉള്ളത്?
ഇത് ആ ഉമ്മാൻ്റെ പേരക്കുട്ടി ജവാദങ്ങാണ് ഇപ്പോൾ ഈ സ്ഥലം. ആ ഉമ്മാൻ്റെ മോളാ മോനാണ് എൻ്റെ വാപ്പ.
അതെ അല്ലേ? അപ്പോൾ നല്ല വീട് സ്ഥലമാണത് ആ കാണുന്നത്.
ആ കാണുന്ന ആ തെയ്യമൊക്കെ കാണുന്ന ഷെഡ് എല്ലാം ആ ഉമ്മാൻ്റെ സ്ഥലം തന്നെ.
അവിടെ നല്ല വീടൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ മൊത്തം ആ ഉമ്മാൻ്റെ കുടുംബക്കാരാണ്.
ഈ ഏരിയ മണ്ണേ ആ ഉമ്മാൻ്റെ. ഈ സ്ഥലത്തിന് പേരുണ്ട്. ആധാരം മറ്റേ സ്റ്റാമ്പ് പേപ്പറിൽ വലിയ കണ്ണി എന്നാണ് എടുത്തത് പേര്, വലിയ കണ്ണി.
നമ്മൾ വീണ്ടും വന്ന ബീച്ച് റോഡിലോട്ട് പോവാണ്. അതിനിടയ്ക്കാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. കാരണം ഈ സ്ഥലം ഒരു ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ബീച്ച് റോഡിലാണ്. അതിന് മുമ്പ് ഇതാ ഇവിടുത്തെ ബിത്ര ദ്വീപിലത്തെ ഫിഷറീസ് ഓഫീസാണ് ഈ കാണുന്നത്.
ഇതാണ് ഫിഷറീസ് വകുപ്പ് സാധനമാണ്. ഇത് പനാമ കമ്പനിക്കാർ കപ്പലിൻ്റെ ഒരു തോണി അടിഞ്ഞു കിട്ടിയാണ് കടലിൽ അടിഞ്ഞു വന്ന് കയറിയത്. ഇങ്ങ് പേരുണ്ടോ? ഞാൻ പേരിപ്പോൾ മാഞ്ഞു പോയിപ്പോൾ കാണുന്നില്ല. ഏഷ്യൻ കാരിയർ പേർ.
പക്ഷെ ഇപ്പോൾ വല്ല അപകടത്തിലോ മറ്റോ പെട്ടോ?
പിന്നെ ഇതാണ് ഈ ബലഫടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓല കൊണ്ടുണ്ടാക്കിയ വല.
ഓല ഓല
ഓല വല ഓല വല എന്നാണ് ചൊല്ലുവാங்க.
അതെ
പക്ഷെ നെറ്റില്ല, തെങ്ങിൻ്റെ ഓല കൊണ്ട് ഇത് കടലിലേക്ക് ഇങ്ങനെ വലിക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട് കൊണ്ട് മീൻ ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് വരാൻ വേണ്ടി ഉപയോഗിക്കും.
അടുത്ത നമ്മളതിൻ്റെ ഒരു മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഓല വല വിടുന്ന ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാത്തവർ കാണുക.
ഇത് നീരാളി, ഇത് ഉണക്ക്, ഞങ്ങളുടെ നാടൻ ഭാഷ നക്കുമീനെന്ന് നമ്മൾ പറയും,
അതെ, ഇത് നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
നക്കുമീൻ.
കാരണം ഇത് നമ്മുടെ മീനൊക്കെ ഉണക്കാൻ ഇട്ടിരിക്കുന്നതാണ്.
ഈ PVC pipe കൊടുത്തിരിക്കുന്നത് പൂച്ച കയറാതെ ആവാൻ വേണ്ടിയിട്ടാണോ ഈ പൈപ്പ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പൂച്ച കയറും.
അതെ അതെ, ഈ മീനൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടി PVC pipe ഇടാക്കി കൊടുത്തിട്ടുണ്ട്,
ആ PVC pipe വെക്കേണ്ടത് പൂച്ച കയറി കിട്ടാതിരിക്കാൻ വേണ്ടി.
പൂച്ച കയറാതിരിക്കാൻ വേണ്ടി.
ഇവിടെ കയാക്കിങ് ഇല്ലാത്തതാണ്. ഇപ്പോൾ ഇക്കൊല്ലം സ്റ്റാർട്ട് ചെയ്താണ് കയാക്കിങ്.
ഇവിടെ ഇപ്പോൾ കയാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇപ്പോൾ തുടങ്ങിയാണ് കയാക്കിങ് തുടങ്ങിയത്.
നേരത്തെ ഇതില്ലായിരുന്നു, ഇപ്പോൾ ഈ വർഷമാണ് കയാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടെ ഇല്ലാത്തതാണ്.
അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ കയാക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് പാണ്ടികല. മറ്റ് ദ്വീപുകളിൽ ഇപ്പോൾ കാണൽ കുറവാണ് പാണ്ടികല. പാണ്ടികല പറഞ്ഞിട്ട് പാണ്ടികല
അതെ, ഇതാണ് ഈ പാണ്ഡ്യാല എന്ന് പറയുന്നത്. പാണ്ഡ്യാല എന്ന് വെച്ചാൽ നമ്മുടെ ബോട്ടുകളൊക്കെ കയറ്റി വെക്കാൻ വേണ്ടി, അതായത് മൺസൂൺ ആകുമ്പോൾ ബോട്ടൊക്കെ കയറ്റൂലേ, അപ്പോൾ ഇതിൻ്റെ അകത്താണ് കയറ്റി വെക്കുക.
ഇതിലെ ഇങ്ങനെ അങ്ങനെ ഒരു ഡോക്യുമെൻ്ററി ആക്കണ്ടത്.
അപ്പോൾ മൂടി കെട്ടേണ്ട കാര്യമല്ല, ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കും.
ഇതിന്ന് ഈ ഭാഗമൊക്കെ എല്ലാം കൊണ്ടില്ല കടലാഞ്ഞ, ഞാൻ അറിയണത്തേക്ക് കടൽ.
ആ,
ഇത് ഫുള്ളും കടലാഞ്ഞ
ഈ ഏരിയ മൊത്തം കടലായിരുന്നു അല്ലേ?
ഏരിയ മൊത്തം കടലാഞ്ഞ. പിട്ടി അങ്ങോട്ടാണ് ഉള്ളത്, അങ്ങ് ആഞ്ഞ. ഇവിടെ എല്ലാം കടലാഞ്ഞ. പിന്നെ ഇതൊരു പ്രത്യേക മരമാണ്. ഇത് ഈ ദ്വീപിൽ ഒരെണ്ണമാണ് ഉള്ളത്. ഇപ്പം ചെത്രാത്ത് ദ്വീപിലും ഉള്ളത് ഇത് ഒരെണ്ണം.
ആ,
ഇതിന് പ്രത്യേകത ഉണ്ട്. ഇത്
നമ്മളിവിടെ താമര എന്ന് പറയും കേട്ടോ.
ഇത് ഞങ്ങൾ പറയും താമര. ഇത് നമ്മൾ മുറുക്കാൻ ഉപയോഗിക്കില്ലേ, ഇപ്പം മറ്റേ ബെറ്റിലാടൊക്കെ ആനാ കൂടെ അത്യാവശ്യത്തിന് ഇങ്ങനെ എടുക്കും കഴിക്കുന്ന സാധനമാണ്.
ആ ആ, കഴിക്കുന്നുണ്ടല്ലേ. ഇതാണ് നമ്മുടെ ഇവിടെ ലക്ഷദ്വീപിൽ ഇത് താമര എന്നാണ് ഇതിനെ പറയുക കേട്ടോ. അതിൻ്റെ കായ
പിന്നെ തമിഴന്മാർ ഇതിന് ഒരു പേര് പറയുന്ന, തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണിക്കാർ പറയുന്ന ഇതിൻ്റെ വേര്, വടക്കോട്ടുള്ള വേര് പാമ്പുള്ള സ്ഥലത്ത് കൊണ്ടുപോയാൽ പാമ്പനങ്ങില്ല,
ആ തമിഴ്നാട്ടിൽ ആ അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂതിര കൊണ്ടായി കയ്യിലൊക്കെ ഇടും വടക്കോട്ട് പോയ പേര് എന്നാൽ അവരൊരു പഴഞ്ചൊല്ലുണ്ട് തമിഴന്മാർ.
അതെ, ഇതൊരു പുതിയ അറിവാണ്. നമ്മുടെ ഈ താമരയില്ലേ, നമ്മൾ ലക്ഷദ്വീപിൽ താമര എന്ന് പറയുന്ന ഈ മരം, ഈ മരത്തിൻ്റെ താഴെയുള്ള വേര്, വടക്കോട്ടുള്ള വേര്, അതെന്ത് പാമ്പ്.
ഇതാണ് താമര. പാമ്പുള്ള ഏരിയ പോയാൽ പാമ്പ് അനങ്ങാതെ കിടന്നു പോകും.
അതെ അല്ലേ.
അങ്ങനെ ഒരു ജാലം ഇതിലുണ്ടെന്ന് അവർ തന്നെ പറയും തമിഴന്മാർ.
പാമ്പുള്ള ഏരിയ പോയി കഴിഞ്ഞാൽ ആ വേര് പാമ്പുള്ള സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ പാമ്പ് അവിടെ അണങ്ങാൻ കിടക്കും.
ആ ഇട്ട് കഴിഞ്ഞാൽ പാമ്പ് അനങ്ങാതെ കിടന്നു. ഏത് മുറുക്കം പാമ്പായാലും അവൻ പത്തി പടർത്തൂലെന്ന്
ആ അതെ അല്ലേ. ആ
അങ്ങനെ ഒരു അവർ തമിഴന്മാർ തന്നെ പറഞ്ഞാണ്, അവർ കൊണ്ടുപോയിട്ടുണ്ട്.
ആ, എന്തായാലും അത് ശരിയോ തെറ്റോന്ന് അറിയില്ല. എന്തായാലും നമുക്കൊരു പുതിയൊരു കഥയാണത്.
പുതിയ അപ്പോൾ നമ്മളീ പോകേണ്ടതെല്ലാം പണ്ട് വെള്ളമായിരുന്നു കേട്ടിയാ,
അതെ, ഈ പോകുന്ന സ്ഥലത്തൊക്കെ പണ്ട് കടലായിരുന്നു കേട്ടോ ഈ ഏരിയയിൽ.
വെള്ളം ഇങ്ങനെ ബോട്ട് വന്ന് ബോട്ട് ഇവിടെ വന്ന് വിടും. നമ്മളെ ബോട്ട് വസറ ബോട്ട് 90-ൽ പെയിൻ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ കയറ്റി വെച്ചതാണ്.
ആ
ഇവിടെ അന്ന് കടലായിരുന്നു. ഇവിടെ നിന്ന് കയറ്റി ഇവിടെ വെച്ചിട്ടാണ് ബോട്ട് പെയിൻറ്റ് ചെയ്തത്.
അത് ശരി. ആ
90 ബോട്ടെടുത്ത വർഷം.
ഈ സ്ഥലത്തൊക്കെ ബോട്ട് വരുന്ന സ്ഥലമായിരുന്നു.
ആ, ഇതെല്ലാം ബോട്ട് വരുന്ന സ്ഥലമാണ്. പിന്നെ ഇതിപ്പോൾ നമ്മളെ കോസ്റ്റ് ഗാർഡിൻ്റെ.
ഇതാണ് ഇവിടുത്തെ ഒരു സൂഫി മഹാന്റെ മക്ബറ കേട്ടോ. മലിക് മൗല തങ്ങളുടെ മക്ബറയാണ് ഈ കാണുന്നത്.
ഇവിടെ കിടുന്ന നാം വല വീശിന്ന്. ഇവിടെ മീൻ നിൽക്കും. ഇവിടെ വലിയ പാറ ഉണ്ട്, ഇങ്ങനെ പാറ എവിടേക്ക് തീരുണ്ട്.
ആ
അപ്പോൾ ഇവിടേക്ക് ഞാൻ അവിടെ ഉള്ള മീനുകളെ നാം വീശിയെടുത്തിന് മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ട് പോയി.
അതെ, അതായത് നല്ലതാ പറയുന്നത്. ഇതാ ഇവിടെയൊക്കെ കടലായിരുന്നു ഈ സ്ഥലത്തൊക്കെ.
ഇവിടെ ഞാൻ വല വീശിയിട്ടുണ്ട്. വല വീശി ഞാൻ ഇവിടെ മീനെടുത്ത്.
അതെ അതെ.
ഇതാണ് ഇവിടെ ഖബർ. ഈ കാണുന്ന 3 ഖബറിൽ 2 ഖബർ ഒരു ഓടം കടമത്ത് വെച്ച് മറ്റേ കിൽത്താൻ വെച്ച ആളാന്തി കവി താണു പോയി. പിന്നെ 7 ദിവസം കൂടി ബിത്ര കിട്ടിയപ്പോൾ ഒരാളെ മരിച്ചിട്ടുണ്ടാ ഞാൻ. പിന്നെ ഒരാൾ ഖബർ ഓടുന്നതിനിടയിൽ മരിച്ച്, രണ്ടുപേരെയും ഒന്നിട്ടേ വെച്ചത്.
അതെ അല്ലേ? ഈ ദ്വീപുകാരാണോ അവര്?
1959 സംഭവം.
1959.
59 ചിത്രകാർ 59.
അതെ, ചിത്ര ദ്വീപുകാർ. അതെ, സംഭവം എങ്ങനെ കടമത്ത് ദ്വീപിൽ?
കടമത്ത് ദ്വീപിലേക്ക് അവർ ഒരു ഓടത്തിൽ പോയതാണ്.
ആ
പോയപ്പോൾ അവർക്ക് വിവരം കിട്ടി കിൽത്താൻ ഒരു ഷിപ്പ് കയറിയിട്ടുണ്ടെന്ന്, പൊളിഞ്ഞിട്ടുണ്ടെന്ന്.
ആ പൊളിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയി.
ആ
അതിൽ നിന്ന് സാധനങ്ങളൊക്കെ കിട്ടാൻ എടുത്തിട്ട് തിരിച്ച് ക്ഷേത്രത്തിൽ വരുമ്പോൾ തോണി മറിഞ്ഞു പോയി.
ആ
പിന്നെ 6-ാമത്തെ ദിവസം അവർക്ക് വന്ന് ഭിത്തിയിലാണ് കിട്ടുന്നത്.
അതെ, അതിലുള്ള ഒരാൾ മരിച്ചു.
അപ്പോൾ ഒരാൾ മരിച്ചു പോവുക, അവ മരിച്ച് പിന്നെ അയാളെ മയ്യത്ത് വയ്ക്കുന്ന ഇടയിൽ മറ്റൊരാൾ മരിച്ച്, രണ്ട് മരിച്ചു.
അതെ, രണ്ടുപേര് മരിച്ചു. അതിൽ
രണ്ട് ഖബറുമാണ് ഇവിടെ കിടക്കുന്നത്.
അവരുടെ ഖബറാണ് ഇതിൻ്റെ ആ ഭാഗത്ത് കിടക്കുന്നത്. ഇത്
ഇത് ആരെന്നറിയില്ല, ഇത് ഉണ്ടോ ആ രണ്ട് ഖബറും.
അത് ശരി. ആ
ഇതാണ് മഹാന സൂഫിയായ നമ്മളെ ഈ നാട്ടിൽ. ഇവിടെ എല്ലാ ദ്വീപിൽ നിന്നും ഇവിടെ നേർച്ചയ്ക്ക് പൈസ വേണ്ട, ഏകദേശം ദ്വീപിൽ നിന്നെല്ലാം കേട്ടാ.
ആ
ആ, ഒരു ചെറിയ ആളിവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കേണ്ട മഞ്ചാക്കുന്നതാണ്. പിന്നെ
ഒരു കുട്ടി അവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ വാതിൽ കാണുന്ന ഒരു മറ്റേ ഒരു ഗോൾഡൻ കളർ കാണുന്നുണ്ടാ, അത് ചിത്രപ്പണിയില്ല.
ആ
അത് അറബിയിൽ മലിക്കുമല തങ്ങളെ ആ സയ്യിദ് മലിക്കുമല എന്ന് എഴുതപ്പെട്ടാണ് ആ ഗോൾഡൻ കാണുന്നത്. അത് ദൂരെ നിന്ന് കാണുമ്പോൾ എല്ലാവരും ചിത്രപ്പണി എടുത്താണ്, ചിത്രപ്പണിയില്ല. അത് നോക്കി മനസ്സിലാക്കുവാൻ പറ്റിയ ആൾക്കുകൾ അത് മനസ്സിലാകാം. അറബി എഴുത്താണ് എന്നോടുള്ളവർക്ക്, അറബി എഴുത്താണ്. ഇത് ഇത് വരുമാനം കിട്ടുമ്പോൾ
അതായത് ഇവിടെ നേർച്ചയാക്കുന്ന പൈസ കൊണ്ട് ചത്ല ദ്വീപിലെ പല പള്ളികളും പുനർനിർമ്മാണത്തിന് വേണ്ടി തന്നെ സഹായിച്ചിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. കാരണം ചെറിയ ദ്വീപായ കൊണ്ട് പിന്നെ അധികം ചിലവില്ലാത്തത് കൊണ്ട് അങ്ങനെ അവർ സഹായിച്ചത്.
ആ
ഇത് മറമാടിയത് അഗത്തിക്കാരാണ്. അഗത്തിക്കാർക്ക് ലക്ഷദ്വീപിൽ 7 ദ്വീപിൽ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്. ഏറ്റവും കൂടുതൽ മറമാടിയത് അവർ അഗത്തിക്കാരാണ്.
അകത്ത്
അവ ഓടത്തോച്ചി് കരയ്ക്ക് പോകണതാണ്. അപ്പോൾ അഗത്തിണ്ട് മംഗളപുരത്തേക്ക് പോക്ക് ഇങ്ങനെയാണ് പോവാൻ. അപ്പോൾ ഇപ്പോൾ ഓടിൻ്റെ പോലെ ഉണ്ടല്ലയാ, ഓടിക്കാലം കൂടെ നാട് പണിവേല. അങ്ങനെ തിരിച്ചു വന്നതിനകത്തേക്കാണ് ഒരാൾ മരിച്ചു കിടക്കുന്നത് കണ്ടത്. പിന്നെ അവ മറമാടി വെച്ച് പിന്നെ പോയത്.
പോകുന്ന ഹരിപ്പേട് അല്ലേ? ഹരിപ്പേടിലോട്ടാണ് നമ്മൾ നേരെ പോകുന്നത്.
പിന്നെ അതുപോലെ ഈ ബിത്രയുള്ള എല്ലാ വീടും എടുക്കാൻ വേണ്ടി കല്ല് കുത്തിയത് ഈ ഏരിയ എന്നാണ്. ഇത്തരം ഏരിയ എന്നാ ആ കാണുന്ന വീടിന്റെ ഈ ഭാഗത്തുള്ള എല്ലാം ഇവിടെ ഇത് കൊത്തുകല്ലാണ്.
കൊത്തുകല്ല്. അത് വീട് കെട്ടുന്നതിന് വേണ്ടി നേരത്തെ എടുത്ത കൊത്തുകല്ലാണ് ഈ കാണുന്നത് കേട്ടോ.
ആ, ഇവിടെ ഉണ്ട് കൊത്തിയ കല്ലാണ് കാണുന്നത്.
കൊത്തുകല്ലെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്ന ഈ കല്ലല്ലേ?
ആ, അതെല്ലാം കൊത്തുകല്ല് ഇവിടെ കൊത്തിയെടുത്തത്.
ഇതാ ഈ കാണുന്ന അത് വെച്ചായിരുന്നു ആദ്യം പണ്ട് കാലങ്ങളിൽ വീട് കെട്ടിയിരുന്നത്.
ഈ കാണേണ്ട കുളിയെല്ലാം കൽക്കൊത്തിയ കുളിയാണ്. ഇവിടെ 3 ലെയർ കല്ലുണ്ടെന്നാണ് പറയേണ്ടത് ഭൂമിക്കടിയിൽ.
അതെ അല്ലേ?
ഇവിടെ ഇപ്പോൾ ഒരു അര മീറ്റർ കുളിച്ച പാടില്ല, മണ്ണ് മാന്തിയ പാട് കല്ലെത്തിപ്പോകും. അത് 3 ലെയർ ആയിട്ടുണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത ഇതിലുള്ളത്. ഇത് ഈ ഏരിയയിലെ കല്ല് കൊണ്ടാണ് ഈ 10-80ഓളം വീട് ഇവിടെ പണിഞ്ഞത്. ആണ് അന്ന് ബാക്കിയായ പീസ് കല്ലാണിതാ. ഇവിടെ ഒരു കഷ്ണം ബാക്കി, അവിടെ 4 കഷ്ണം ബാക്കി, എല്ലാം അതിന്റെ കല്ല്. ഇത് ഗ്യാരണ്ടി ഇല്ലാത്തത്.
ദൈ വെച്ചിരിക്കുന്നതാണ് ഈ കൊത്തുകല്ല് കേട്ടോ.
100 ഇതാണ് കൊത്തുകല്ല്.
ദൈ ഇരിക്കുന്നത്
ഇതിപ്പോൾ പീസാക്കാത്തതാണ്. ഇതിനെങ്ങനെ ഈരി പീസാക്കും. ഇതിന്റെ ഇടയിൽ ഈരിക്കൊണ്ട് പോകുമ്പോൾ ഓരോ പീസ് കൽക്കാണും ഇതാ ഇതുപോലത്തെ. അപ്പോൾ ഇതിങ്ങനെ ഈറുന്ന സമയത്ത് അത് ഈരാൻ കുറേ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇവനെ കള്ളങ്ങെന്നാണ് ചൊല്ലുക. കല്ലിനകത്തുള്ള കൊണ്ട് കള്ളം പട്ടിനെ കള്ളം പട്ടിനെ ചൊല്ലും. പുറത്ത് വരുമ്പോൾ താലി കഷ്ണം വീറാൻ പറയും. അപ്പോൾ വാളിന്റെ പല്ലിലേക്ക് അത് വരുത്തി കഴിഞ്ഞാൽ അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കള്ളം പട്ടിനെ കള്ളം പട്ടിനെ ശരി. അതൊരു രസകരമായ വിഷയം തന്നെയാണ്. ഇതെല്ലാം കൊത്തുകല ബാക്കിയാണ്, അന്നത്തെ ബാക്കി കൊത്തുകൽ കാണുന്നത്. ഇത് നമ്മൾ അകത്തിക്കറ ഷെഡാണ്. ഇവിടെ താമസിക്കാനല്ല, അവർ സ്വന്തമായിട്ട് വിലക്ക് വാങ്ങി അവർ ഇവിടെ ഷെഡ്, അവർ മീൻ പിടിക്കാൻ വരുമ്പോൾ അവർക്ക് ഉപയോഗപ്പെടുന്ന സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്നതിന്റെ അകത്താണ്. ഇതാണ് നമ്മളെ ഹെലിപ്പാഡ്. അപ്പോൾ ഹെലിപ്പാഡ് എന്ന് വെച്ചാൽ ചെത്തിലാത്ത ദ്വീപിൽ ഒരു ഹെലിപ്പാഡ് ഉണ്ടായിരുന്നത്. ഇവിടെ 3 എണ്ണം ഉണ്ടായി. അതായത് രാജീവ് ഗാന്ധി വന്ന സമയത്ത് ഇത് കുറച്ചങ്ങോട്ട് 100-150 മീറ്റർ പിട്ടി അങ്ങേ ഉണ്ടാഞ്ഞ ഒരു കാലത്ത്. അപ്പം ഇതില്ലാതെ വേറെ 2 ഹെലിപ്പാഡ് അവിടെ ഉണ്ടാഞ്ഞ, ചെറിയ ഹെലിപ്പാഡ്.
ആ ഭാഗത്ത് രണ്ട് ഹെലിപ്പാഡ് വേറെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഭാഗത്ത് രണ്ടും കലങ്ങിപ്പോയി.
ആ, അതൊക്കെ കലങ്ങിപ്പോയി. അതൊക്കെ ഏകദേശം ഏത് വർഷമായിരുന്നു?
ആ കലങ്ങിപ്പോയി. അത് ഒരു 82 85 കാലഘട്ടത്തിലാണ് വേക്കേണ്ടത്. 80 84 രാജീവ് ഗാന്ധി വിസിറ്റിംഗ് ടൈമാണ്. കൃത്തം ചേത്തിലാം പിത്തം വിസിറ്റ് ചെയ്തത്. ആ സമയത്ത് ഹെലികോപ്റ്റർ എല്ലായിടത്തും ഹെലികോപ്റ്റർ വെച്ച്
അപ്പോൾ 3 ഹെലിപ്പാഡ് ടോട്ടലി നമ്മുടെ ബിത്രദ്വീപിലുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നു.
അതിനിപ്പോൾ
അത് ചെറുതായിരുന്നു അല്പം.
അതായത് 3 ഹെലിപ്പാഡ് നമ്മുടെ ബിത്രദ്വീപിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ഹെലിപ്പാഡ് മാത്രമാണ് ബാക്കിയുള്ളത്.
രണ്ടെണ്ണം കലങ്ങിപ്പോ, ചെറിയ ചെറിയ
മറ്റേ രണ്ടും ചെറിയ ഹെലിപ്പാഡായിരുന്നു. അപ്പോൾ രാജീവ് ഗാന്ധി വിസിറ്റ് ചെയ്ത ടൈമിൽ ഏകദേശം 80
ഒരു 80 85 കിട്ടിയതാണ്. വർഷം കുറവല്ലേ ഇപ്പം.
അതെ ആ ടൈമിൽ ഒക്കെ 3 ഹെലികോപ്റ്ററൊക്കെ ഈ 3 ഹെലിപ്പാഡിലും വച്ചിരുന്നു.
അപ്പോൾ നമ്മൾ പലരും ചോദിക്കുകയല്ലേ മറ്റേ ഇവിടെ കറണ്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. ഇതാണ് ഇവിടുത്തെ പവർ ഹൗസ്.
ഇത് പുതിയ പവർ ഹൗസാണ്.
ഇതിവിടുത്തെ പുതിയ പവർ ഹൗസാണ്. നേരത്തെ ഇവിടെ ആയിരുന്നു ഇവരുടെ എഞ്ചിനൊക്കെ വെച്ചത്. പവർ ഹൗസ് ഓഫീസ് ഇതായിരുന്നു സാറേ.
ഫസ്റ്റ് പവർ ഹൗസ് നമ്മൾ പോകും, ആ ഭാഗത്തുണ്ട്. ഇത് രണ്ടാമടുത്ത പവർ ഹൗസാണ്. ആ താൽക്കാലികമായിട്ട് ഓഫീസ് ഇവിടെ തന്നെയുണ്ട്. അതാണിപ്പോൾ പുതിയ പവർ ഹൗസ്. നമ്മളെ ജയ് ആണ്, കിൽത്താതിലാണ് ഇൻചാർജ്. കിൽത്താൻ ചെത്തിലാൻ ബിത്ര ചാർജ്.
അതെ സാറ് ഇങ്ങനെ വിസിറ്റിങ്ങിന് വേണ്ടി ഇടയ്ക്കിടെ വരലുണ്ട്.
ആ നമ്മളെ നിയമത്തിൽ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യും.
അതെ അതെ. അപ്പോൾ പിന്നീട് മാറ്റിയ പുതിയ പവർ ഹൗസാണ് നമ്മൾ കാണുന്നത്.
ചാർജ് പവർ ഹൗസാണ് ഇപ്പോൾ ഓടിക്കൊണ്ട്.
അപ്പോൾ പലരും ചോദിക്കലല്ലേ നമ്മുടെ ബിത്രദ്വീപിലെ കറണ്ട് കണക്ഷൻ എങ്ങനെയാണെന്നുള്ളത്. ഡീസൽ എഞ്ചിനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് അല്ലേ സാറേ? ഡീസൽ എഞ്ചിൻ
ഒരു ദിവസം എത്ര ലിറ്റർ, എത്ര ബാറിലേക്ക് എത്തണ്ട ഇവിടെ?
രണ്ടോ
2 bar, 400 litre diesel per day ചെറിയ ദ്വീപിലേക്ക് എത്തും.
പെർ ഡേ പോകും. വാ പോണ്ട, ഇന്ന് കയറണ്ടോ?
ആ ഇങ്ങനെ അത്
ആ നേർന്ന നിങ്ങളെ പോണ്ട.
അത് ശരി. 10-ാം തീയതി, 10-ാം തീയതി പോകും.
10-ാം തീയതി പോണ്ട.
നമ്മുടെ നാട്ടിലുള്ള രണ്ടാൾക്കാരാണ്.
11 കാൽക്ക്
നമ്മുടെ കൂട്ടുകാരൻ ഷിഹാബ് ബാപ്പേക്കോന്റെ വൈഫ് ഇന്ന് യാത്രയാണ്. അപ്പോൾ യാത്ര അയക്കുന്നതിന് വേണ്ടി ഇനി യാത്ര പോകുന്നതിനോണ്ടുള്ളൊരു സങ്കടം കണ്ടോ നമ്മളല്ലേ. അപ്പോൾ
11 കാൽക്ക് ബോട്ട് പോകും അല്ലയോ?
11:15 പോയി പോവാ.
കാൽക്കാരൊക്കെ ബോട്ട് പോകും. അത് ചൊല്ലിയേ ഇപ്പം കേട്ടോ.
ആ
കൈ ബാഗെല്ലാം ഉണ്ട് അവിടെ കുറച്ച് സ്റ്റാൻഡേർഡ് നിൽക്കണം പോലെ അരി വരും.
ഞാൻ കണ്ട് പെട്ടെന്ന് വയ്ക്കുന്നത് ഞാൻ ചോദിച്ചത്.
എന്നാലേ
സ്റ്റാൻഡേർഡ് നിൽക്കണം പോലെ അരിയുടെ വീഡിയോകളൊക്കെ
വെറുതെ എല്ലാം ഷോക്ക് കേട്ടെങ്കിലും കൊണ്ട്
സ്റ്റാൻഡേർഡ് ആവണം പോലെ അങ്ങനെ സാധനങ്ങൾ മാറ്റി മാറ്റി.
അതാർക്കും ഇങ്ങനെ ടൈറ്റിൽ വരുവാ, റെക്കോർഡഡ് ആണ്. അപ്പോൾ നമ്മൾ പവർ ഹൗസ് കഴിഞ്ഞു. പവർ ഹൗസ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇതാ ഈ റോഡിൽ തന്നെയാണുള്ളത്. പക്ഷേ അതിനിടയ്ക്ക് നല്ല വേറൊരു ഭാഗത്തോട്ട് നടക്കുന്ന കാണുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല.
ഇതാണ് മഹിളാ സമാജം.
ഇത് മഹിളാ സമാജം അല്ലേ?
ആ ഇത് 980 കാലത്തിലാണെന്ന് നാം കേൾക്കേണ്ട എടുത്തത്. ആ ഇത് ഒമേഴ്സേകളാണ് നാം കേൾക്കുന്നത് വിചാരിക്കുന്നു ഉദ്ഘാടനം ചെയ്തത്.
അത് ശരി. പിന്നീട് അത് പബ്ലിക് ലൈബ്രറി ആയി.
അഡ്മിനിസ്ട്രേറ്റർ പിന്നെ ലൈബ്രറിയായി. അന്നിവിടുത്തെ പെണ്ണുങ്ങൾക്ക് വേണ്ടി തുന്നൽ പഠിപ്പാൻ വേണ്ടി ആന്ധ്രോത്തെന്നൊരു പെണ്ണുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് പെൺ. ആ പെണ്ണ് ആദ്യം പണി കിട്ടി വന്നാൽ ഇവിടേക്കാണ് ആ തയ്യൽ പഠിപ്പാൻ വേണ്ടി പഠിച്ചത്.
അത് ശരി. തയ്യൽ പഠിപ്പിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുക.
അന്ന് കടൽ ഇവിടെയായിരുന്നു കടൽ, ഈളം കടലായിരുന്നു.
അത് ശരി.
ഈ തെങ്ങിൻ്റെ തേങ്ങ
ആ
വെട്ടി താട്ടാൽ കടലിലോട്ട് പോകും.
അത് ശരി. അപ്പോൾ ഈ സ്ഥലം വരെ, അതായത് നല്ല നിൽക്കുന്ന സ്ഥലം വരെ കടലായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ.
സ്ഥലം വരെ കടലാണ്, കടലായിരുന്നു കേട്ടോ.
അതൊക്കെ ഏത് ഇയറിലാണ് അത് ഏകദേശം? അത്
അത് നമ്മൾ 80 81 കാലത്തെല്ലാം 78-ലേക്കെല്ലാം
അതെ ആ 78 80 80-ലൊക്കെ.
നാം അറിയുന്നത്തെ കുറിച്ച് 81 82 എല്ലാം അവിടെ കടലാണ്.
ആ അതെ. ആ
അതിൻ്റെ തേങ്ങ നേരെ കടലിലോട്ട് പോകും വെട്ടിയാൽ.
ഈ നേരെ കാണുന്ന ഭാഗങ്ങളൊക്കെ പിന്നീട് ഉണ്ടായതാണ്. ഇവിടെയൊക്കെ വരെ കടലായിരുന്നു. പിന്നെ അതാ സോളാറുണ്ട് ഇവിടെ.
ഇത് നമ്മളെ സൂര്യപ്രകാശത്തിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സോളാറാണ്. ആദ്യം നേരത്തെ കുറച്ച് ഭാഗമാണ്. 91-ലാണ് ഇതിനെ ഫൗണ്ടേഷൻ കെട്ടുന്നത്.
അതെ.
ഫൗണ്ടേഷൻ കെട്ടാനുള്ള സ്ഥലം കൊണ്ടില്ലേ മരം, ആ മരം രണ്ട് ബോട്ട് എൻഗേജ് ചെയ്ത് വന്ന് വന്ന് നമ്മളെ ബോട്ട് ബസറ ഒന്ന് നാക്ക് ഓർമ്മയില്ല ബോട്ട് വന്ന് രണ്ട് ബോട്ടിൽ നാ ഉണ്ട്.
ആ
കിൽത്താൻ ദ്വീപാണ് സ്റ്റാർട്ടിങ്ങിലുള്ളത്. കിൽത്താനിലെ PWD labour. അന്ന് മേസ്ത്രി ഇവിടെ പണിയെടുപ്പിച്ചത് നമ്മളെ പ്രശസ്തരായി അറിയപ്പെട്ട MI KC Kareem.
KC Kareem Kiltan നാടൻ പാട്ടൊക്കെ കേൾക്കുന്ന
Kiltan ദ്വീപിലെ അറിയപ്പെട്ട നാടൻ പാട്ടാക്കിയിരുന്ന KC Kareem മേസ്ത്രിയായിരുന്നു അന്ന്.
ആ
അദ്ദേഹം നാലങ്ങാട്ടി ഇവിടെ വിഷയം പറയാറുണ്ട്. പിന്നെ ഈ കാണുന്നൊരു മോളൊക്കാണ്. ഇത് ഭയങ്കര അറിയപ്പെട്ട ഒരു പഴമാണ് മോളൊക്ക.
മോളോക്ക
ഇത് ഇപ്പോൾ ശാല പൊളത്തേൽ ഇതിന് ഭയങ്കര വിലയുള്ള സാധനമാണ്. കാര്യം 1000 റുപ്യ വരെ കിലോയ്ക്കുണ്ടെന്നാണ് ഒരാൾ പറഞ്ഞത് എന്നോട്. മോളൊക്ക ഇതിപ്പോൾ കാണാൻ വളരെ കുറവാണ് ദ്വീപുകളിൽ.
മോളോക്ക മരം. അതെ അതെ. ബിത്രയിൽ ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട് പക്ഷേ ഈ സാധനം.
ആ സ്ഥലത്തുണ്ട് രണ്ട് മൂന്നുണ്ട് വേറെ സ്ഥലത്താണ് കണ്ട.
ആ അസ്സലാമു അലൈക്കും.
ആ ഏ
താ ഇങ്ങനെ വെറുതെ നടപ്പാൻ ഇറങ്ങി.
ഇത് നമ്മളെ ദ്വീപിൽ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ഇവിടുത്തെ ഒരു പൗരനാണ് ഉവ്വ. ഉവ്വ എന്ന് ഞങ്ങൾ വിളിക്കുന്ന നാട്ടുപേര് ഉവ്വ എന്നാണ് അങ്ങ് വിളിക്കുക.
അതെ. ഉവ്വ പിന്നെ എപ്പാണ് ഇങ്ങനെ വിഷയം പറയാണ്ട് അങ്ങനെ ഉവ്വനെ കാര്യം കൊണ്ടുള്ള
ആ ഉവ്വാരകത്ത
അങ്ങാടെന്ന് ചേട്ടേ.
11 കാൽക്ക് പോട്ട് പോകും, 11 മണിക്ക് നമുക്ക് പോകണം.
ആ
ഇതാണ് ഇവിടെയുള്ള വേസ്റ്റ്, അതായത് ഉപയോഗശൂന്യമായ സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്ന സ്ഥലം.
അത് പഞ്ചായത്തുകാർ വേസ്റ്റൊക്കെ ഡംപ് ചെയ്യുന്ന സ്ഥലമാണിത്.
പഞ്ചായത്തുകാർ
ഇവിടെ
ഇവിടെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത് വിട്ടും സാധനം കളക്ട് ചെയ്ത് വിട്ടും കരക്കേറ്റും മഞ്ചിയിൽ പാക്ക് ചെയ്ത്.
എന്താ കാണുന്ന നോക്കിയ വാടക വീടാണ് കേട്ടോ. ഇവിടെ വാടക കൊടുക്കുന്ന
അതെല്ലാം വാടകയ്ക്കുള്ള വീടാണ്. ഇത് പഞ്ചായത്തിൻ്റെ കോഴി ഫാമായിരുന്നു. കോഴി ഫാമാണ്.
ആ ശരി, പഞ്ചായത്തുകാർ തന്നെ നടത്തുന്നതായിരുന്നു അല്ലേ?
ആ പഞ്ചായത്തിന് നടത്തുന്ന കോഴി ഫാം. പിന്നെ തൽക്കാലം കോഴി കുഞ്ഞങ്ങില്ലാത്ത കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആട്ടിനെ പിടിച്ച് ഇവിടെ ഇടും.
ആ
ആട്ടിൻ്റെ ജയിലാണ് ഇപ്പം തൽക്കാലം ഇത്.
അതെ അല്ലേ?
ആ ദ്വീപിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഗവൺമെൻറ് സ്ഥാപനത്തിലെ റോട്ടിൽ കാണുന്ന ആട്ടിനെ പിടിച്ചോണ്ട് വന്ന് ഇതിലിടുക. ഇന്നലെ ഉണ്ടായിരുന്ന ആട് അത് പോയി. ഇതാണ് ഓപ്റ്റിക്കൽ ഫൈബർ ഓഫീസ്. ഇപ്പം ഒരു ഒന്നൊന്നര വർഷമല്ലേ ഇപ്പോൾ അവനല്ലേ പുതിയ വർഷം. കുറേ ചവുക്ക് മരം കൊണ്ട് ഇവിടെ ചവുക്ക് മരം കുറേ ഉണ്ട്.
അതെ.
ചെറിയ ദ്വീപെങ്കിലും
ആ ഇതാണ് നമ്മൾ പറഞ്ഞ ഇവിടത്തെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള സ്റ്റേജ് കേട്ടോ.
സ്ഥലം, പരിപാടി നടക്കുന്ന സ്ഥലം.
എല്ലാ പബ്ലിക് പരിപാടികളും നടക്കുന്ന സ്ഥലമാണിത്. പക്ഷേ ഇതിനൊരു പേരുണ്ട് ഇല്ല നല്ലക?
ആ, മത്തലുമാ നഗർ.
ആ, അങ്ങനെ പേര് വരാനുള്ള കാരണമാണ് ഇനി നമ്മളിപ്പോൾ നല്ല പറയാൻ പോകുന്നത്, നമ്മളെ കേൾക്കണം കേട്ടോ.
മത്തലുമ്മ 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 എന്ന് പിന്നെ ആ പെണ്ണിനെ അറിയപ്പെടുന്നതാണ്. ആ പെൺ മത്തല എണ്ണ സൂക്ഷിച്ച് മരുന്നാക്കി വേറെ ആൾക്കാർക്ക് കൊടുക്കും. അതുകൊണ്ടാണ് ഈ മത്തലുമ്മ എന്ന് പറയുന്നത്. ആൾക്കാർ വിചാരിക്കുന്നത് വെറുതെ ഉള്ള പേരെന്ന്, വെറുതെ അല്ല. ആ മത്തല കൊണ്ട് മരുന്നുണ്ടാക്കി കൊടുക്കും. അപ്പം റഹ്മ എന്നാണ് പെണ്ണിൻ്റെ പേര്.
അതെ അത് ശീകേക്കൽ ചുറ്റം റഹ്മ.
റഹ്മ, ചേക്കാക്കൾ ചേട്ട റഹ്മ.
ആ ഉമ്മയാണ് ഈ ദ്വീപിൽ ആദ്യമായിട്ട് മൺസൂൺ,
റഹ്മ ദ്വീപിൽ ആദ്യമായിട്ട് അതുപോലെ സ്ഥിരതാമസം. അത് മുമ്പ് മീൻപിടുത്തക്കാർ വന്നു പോകും സീസൺ ആകുമ്പോൾ.
അതായത് ആ ഉമ്മയാണ് ഈ നാട്ടിൽ ആദ്യമായിട്ട് മൺസൂൺ താമസിച്ചത് ഇല്ലേ?
ആ താമസിച്ചത് സ്ഥിരം ആൾക്കാർ വന്നു പോകണ്ട, അവിടെ നിന്നല്ലേ ആ പെണ്ണ്.
അതുവരെ ഇവിടെ ആൾക്കാർ വന്നു പോകുന്നുണ്ടായിരുന്നു. ആ, ഈ ഉമ്മയും ഉമ്മയുടെ കൂടെ ആൾക്കാരുണ്ടായിരുന്നോ താമസിക്കാൻ?
ഉമ്മയുടെ കൂടെ ഉമ്മയുടെ മക്കളും ഭർത്താവ് ആങ്ങളമാരെ കൊണ്ടുവന്നു.
ആ, ഉണ്ടായിരുന്നു അവർ.
അന്നന്ന വാപ്പയ്ക്ക് 3 വയസ്സ്.
ആ, അത് ശരി. ആ, ഏകദേശം 1920-30 കാലം തോന്നുന്നു അല്ലേ?
3 വയസ്സ്. ഈ 20-30 കാലത്തിലാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഉമ്മ ആ പേർക്ക് വേണ്ടിയാണ് മത്തലുമ്മ നഗർ മത്തലുമ്മ നഗർ ചൊല്ലി ഇട്ടിരിക്കുന്നത്.
അതെ. അപ്പോൾ മറ്റേ ഇതിനു മുമ്പ് നല്ല പറഞ്ഞില്ലേ മത്തിലുമ്മ എന്ന പേര് വരാൻ കാരണം അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയുടെ ഇല്ലേ, കേടായ തേങ്ങ.
ആ കീടായ തേങ്ങ, ഒരു എണ്ണ ഉണ്ടാകും.
ആ,
ആ എണ്ണ ചോർന്ന് ആ എണ്ണ എടുത്ത് മരുന്നുണ്ടാക്കുന്ന ഉമ്മ.
അതെ അതെ.
കേടായ തേങ്ങക്ക് പറയുന്ന പേരാണ്
ആ,
ആ അങ്ങനെ മരുന്നുണ്ടാക്കി കൊടുക്കണം.
മത്തലെന്ന് കേട്ടോ.
മത്തലുമ്മ മത്തലുമ്മ എന്നാണ് അറിയപ്പെട്ടത്.
അറിയപ്പെടുന്നത് ആ ഉമ്മാൻ്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ഈ സ്ഥലം അറിയപ്പെടുന്നത് മത്തലുമ്മ നഗരി എന്നാണ് അറിയപ്പെടും.
മത്തലുമ്മ നഗർ എന്നാണ് ഈ സ്ഥലത്തിനെ പറയുന്നത്. ഇവിടുത്തെ എല്ലാ പരിപാടികളും നടക്കുന്നത് ഇവിടെ
എല്ലാ പരിപാടിയും റിപ്പബ്ലിക് ഡേ കൊടിവരിക്കലും ഓഗസ്റ്റ് 15 കൊടിവരിക്കലും എല്ലാ പരിപാടിയും ഇവിടെ തന്നെയാണ്.
ഒക്കെ ഇവിടെയാണ്.
ലക്ഷദ്വീപ് മൊത്തം ഇപ്പോൾ മത്തലുമ്മ നഗർ മത്തലുമ്മ നഗർ എന്നാൽ ബിത്രയ്ക്ക് അറിയപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലം. ഇവിടെ രണ്ടെണ്ണം കൊണ്ട്, ഇവിടെ ഒരെണ്ണം കൊണ്ട്. ഞങ്ങൾ പറയും പാലാലം വന്നു.
പാലാലം,
ആ കാറ്റിന് നല്ല കായുണ്ട്.
പാലാലം കാണിച്ചു തരാം. പാലാലം, പാലാലം കഴിക്കുന്നതാണ് ഇവിടെ.
ആ കഴിക്കാറുണ്ട്.
ഞാനൊക്കെ ഒരുപാട് ചെറുപ്പത്തിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. നാട്ടിലൊക്കെ ഉണ്ട് ഈ സാധനം പാലാലം. ഇതിൻ്റെ താഴെ ഒരു വീടൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ വേരുകളൊക്കെ ഇറങ്ങി ആ വീടിനെ മൂടിക്കെട്ടി അടിപൊളി വൈബുണ്ടാക്കും.
നല്ല കാ കായ്ച്ചിട്ടുണ്ട്. പഴുത്ത് ആ പൈപ്പാൻ തുടങ്ങി. പൈപ്പാൻ അതായത് അത്തിമരവും പാലാലവും ചൂട് കാലത്താണ് കായ്ക്കേണ്ടത്. അത്തിമരവും ഈ പാലാലം മരവും ചൂട് കാലത്തിലാണ് ഇത് കാ വരിക. ഈ മരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് വേരാണ്. ഇതിന് അടിയിൽ നിന്നും വേര് വരും, മുകളിൽ നിന്നും വേര് വരും. ഇത് പിടിച്ച് പിന്നെ ചെറിയ കുട്ടികൾക്കൊരു പരിപാടിയുണ്ട് സ്കൂൾ ഇങ്ങനെ ഇങ്ങനെ ആടും.
ആ, അതെ, നല്ല ഒരുപാട് ആടിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിൽ ചെറുപ്പത്തിൽ നിന്ന്.
കള്ളം കടുവ ഉണ്ട്, കള്ളം കടുവ. ഞങ്ങൾ സുഖയ്ക്ക് വലയം കൊണ്ട് തിരിഞ്ഞ് ഞങ്ങൾ കാണാൻ ഇപ്പോൾ.
പിന്നെ
ഏ ഇങ്ങനെ ഇവിടെ ഡ്യൂട്ടിയാ. മത്തലും ലാൻഡ്.
ഈ കാണുന്ന
ഈ കാണുന്ന ലാൻഡ് മുഴുവനും ഇങ്ങനെ തന്നെ വലിയൊരു ഏരിയ.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു.
ഇത് നമ്മളെ കടമത്ത് ദ്വീപിലെ ആൾക്കാരാണ്. ഇവർ നമ്മൾ നേരത്തെ പറഞ്ഞ ജെട്ടീന്റെ അവിടെ ബോട്ടുകാർ, അല്ല മീൻ പിടിപ്പാൻ വന്ന ബോട്ടുകാരാണ്. ആ, നിങ്ങൾ വിഷയം പറയാൻ
ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ് കേട്ടോ.
എങ്ങനെ ചൂര കിട്ടിയാ? എങ്ങനെ കണ്ടൽ? ആ, അത്യാവശ്യം നമുക്ക് ഇതൊക്കെ കിട്ടിയല്ലേ. ആവശ്യപ്പോൾ ഇന്നോ നാളെ അവിടെ നാട്ടിൽ നിന്ന് പോകും. കുറേ നാളായിപ്പോൾ വന്ന്.
അതെ, ഇതെൻ്റെ നാട്ടുകാരാണ് കേട്ടോ. ഇവരൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ജെട്ടി എന്ന് പറഞ്ഞില്ല, എല്ലാ ദ്വീപിലത്തെ ആൾക്കാരും ഇവിടെ വരുന്നുണ്ട് മിനിക്കോയ് ദ്വീപ് ഒഴിച്ച്. അപ്പോൾ നമ്മുടെ കടമത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. കടമത്തിൽ ഒരുപാട് ബോട്ടുകളുണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്. ഇനി നോമ്പെത്തുന്നതുകൊണ്ട് എല്ലാവരും തിരിച്ച് നാട്ടിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ഇനിയും ഒരുപാട് കഥകൾ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മൾ ഇവിടുത്തെ മത്തലുമ്മ നഗറിൻ്റെ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്തത്. പക്ഷേ ഇനിയിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും Aliyul Shaik signing off.